നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഏറെ നാളായുള്ള നമ്മുടെ പ്രവാസികളുടെ ആവശ്യം അംഗീകരിച്ചു കഴിഞ്ഞു. കൊറോണ എന്ന മഹാമാരി നൽകുന്ന ഭീതിയിൽ നിന്നും അഭയം തേടി സ്വന്തം നാടുകളിലേക്ക് മടങ്ങാൻ കാത്തിരുന്നവരുടെ കാതിൽ തേന്മഴ പോലെയാണ് ആ സന്ദേശം എത്തിച്ചേർന്നത്. എന്നാൽ തന്നെയും അവിടെ തീരുന്നില്ല പ്രശ്നങ്ങൾ. Pravasi Malayali കൾ കൂട്ടമായി തിരിച്ചെത്തുന്ന പക്ഷം സുരക്ഷിതരായി ക്വാറന്റീനിൽ പാർപ്പിക്കാനുള്ള ആസൂത്രണം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ നടന്നു വരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ അന്തിമ തീരുമാനമുണ്ടായാൽ പ്രതിദിനം 6000 പേരെങ്കിലും സംസ്ഥാനത്ത് എത്തുമെന്നാണ് സൂചന. രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നതിന് മുമ്പ് പ്രതിദിനം കേരളത്തിലെത്തിയിരുന്നത് 90 തുടങ്ങി 100 രാജ്യാന്തര വിമാനങ്ങളായിരുന്നു. ഇതിൽ ശരാശരി സീറ്റുകളുടെ എണ്ണം എന്നത് 18,000 കൂടിയാണ്. കോവിഡ് സുരക്ഷയുടെ ഭാഗമായി വിമാനത്തിൽ 1/3 യാത്രക്കാരെ മാത്രമേ സീറ്റുകളിൽ അകലം കണക്കാക്കി ഉറപ്പുവരുത്തുകയുമുള്ളൂ. ഇത് പ്രകാരമാണ് പ്രതിദിനം 6000 പേരെത്തുമെന്ന കണക്ക് പഠനങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ അറിയിക്കാൻ നോർക്ക ഒരുക്കിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലെ വിവരങ്ങൾ പ്രകാരം 1 ലക്ഷത്തിലേറെ പേർ എത്തുമെന്ന് സർക്കാർ കണക്ക് കൂട്ടുകയാണ്. അതത് രാജ്യങ്ങളിൽ പരിശോധന നടത്തി കോവിഡ് ഇല്ലെന്ന് സ്ഥിരീകരിച്ച ശേഷമേ യാത്രയ്ക്ക് അനുമതി നൽകൂ. സംസ്ഥാന സർക്കാരിന്റെ ഡിജിറ്റൽ പാസും നിർബന്ധമാക്കും. വിമാനത്താവളങ്ങളിൽ പരിശോധന നടത്തി കോവിഡ് കെയർ ഹോമുകളിൽ എത്തിക്കുകയും ഫലം നെഗറ്റീവായാൽ വീടുകളിൽ ക്വാറന്റൈൻ അനുവദിക്കുകയും ചെയ്യാനാണ് ഉദ്ദേശിച്ചു വരുന്നത്. കേന്ദ്ര തീരുമാനമായാൽ പ്രവാസികളെ മുൻഗണനാക്രമ വിവിധ ഘട്ടങ്ങളായാകും തിരികെ എത്തിക്കുക. രോഗികൾ, സ്ത്രീകൾ, വയോധികർ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവർക്കായിരിക്കും മുൻഗണന. കോവിഡ് സാമൂഹ്യ വ്യാപനമുണ്ടായാൽ നിരീക്ഷണത്തിൽ പാർപ്പിക്കാനും മറ്റുമായി സർക്കാർ 2 ലക്ഷത്തിലേറെ മുറികൾ സജ്ജമാക്കുന്നുമുണ്ട്. പാർപ്പിക്കാനുള്ള സന്നദ്ധ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് നടത്തിയ പഠനപ്രകാരം 21.21 ലക്ഷം മലയാളികളാണ് വിദേശ രാജ്യങ്ങളിലുള്ളത്. ഇതിൽ 18.93 ലക്ഷം പേർ ഗൾഫ് രാജ്യങ്ങളിലാണ്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഗൾഫിൽ 25 ലക്ഷത്തോളം മലയാളികളുമുണ്ട്. ബന്ധുക്കൾക്ക് പോലും രോഗപകർച്ച ഉണ്ടാവില്ലെന്ന് ഉറപ്പാക്കി ആദ്യ 14 ദിവസം വീട്ടിൽ തന്നെ തങ്ങാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെ കഴിയാവുന്നതുമാണ്. ആരോഗ്യ പ്രവർത്തകർ വീട് സന്ദർശിച്ച് സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യും. വിമാനത്താവളത്തിന് സമീപം ആരോഗ്യ വകുപ്പ് കണ്ടെത്തിയ ഹോട്ടലുകളിൽ സ്വന്തം ചെലവിൽ കഴിയാവുന്നതുമാണ്. സർക്കാർ ചെലവിൽ താമസം, ഭക്ഷണം, മരുന്ന് എന്നിവ ലഭിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളും ലഭ്യമാക്കിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.